നല്ലൊരു കറി ഇല്ലാത്തതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതിരിക്കുന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ.
ഇതുപോലത്തെ
പോലത്തെ രണ്ടേ രണ്ട് മാങ്ങയുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി മാങ്ങാ പിച്ചി ഉണ്ടാക്കാം.
കഴുകി
വൃത്തിയാക്കിയ രണ്ടേ രണ്ട് പച്ചമാങ്ങ എടുത്ത് ഒരു ഗ്രേറ്ററിൻ്റെയോ മറ്റോ സഹായത്താൽ ദാ ഇതുപോലെ ആക്കിയെടുത്ത് വെച്ച ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് കയ്യിലുകൊണ്ടോ മറ്റോ നല്ലവണ്ണം ഇളക്കി വഴറ്റി മുളക്, ഉപ്പ്, കായം എന്നിവ കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നട്ടം തിരിഞ്ഞു നിൽക്കാതെ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ഡെലീഷ്യസ് മാംഗോ പിച്ചി റെഡി.
സ്റ്റെവിൽ മഞ്ഞൾ, ലോ ഇത്
വേണമെങ്കിൽ ഒരു ബോട്ടിലാക്കി അല്പം വിനീഗർ ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഇനിയും
ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.